രാഷ്ട്രീയ ആരോപണങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കേരളം. നേതാക്കൾക്കെതിരായ ലൈംഗികാരോപണങ്ങളും ഉയർന്നിട്ടുണ്ട് പലവട്ടം. പക്ഷേ സമാനതകളില്ലാത്ത ലൈംഗിക വൈകൃതങ്ങളുടെ പരമ്പര തന്നെയാണ് rahul mamkootathil കേസിൽ കണ്ടത്. നികൃഷ്ടവും നീചവും മനുഷ്യവിരുദ്ധവുമായി മാത്രം പെരുമാറാനായ ഒരുവൻ 8 ദിവസം മുമ്പ് ഒളിവിൽ പോകുന്നതുവരെ ജനപ്രതിനിധിയായി നമുക്കിടയിൽ വിഹരിച്ചു. അയാളെ തോളിലേറ്റാൻ, വാഴ്ത്തുപാടാൻ കൂട്ടം കൂട്ടമായി ചില പ്രത്യേക നിലപാടുകാർ സംഘടിച്ചു. കോടതി ശരിയായ തീരുമാനം എടുക്കുന്നതിന് തൊട്ടുമുമ്പ് വരെ അവർ അയാളെ ആവും വിധമെല്ലാം ന്യായീകരിച്ചു. ഇപ്പോൾ നമ്മുടെ നിയമ സംവിധാനത്തിൽ നിന്നും സ്ത്രീപക്ഷം ചേരുന്ന, മനുഷ്യപക്ഷം ചേരുന്ന ഒരു ചുവടുണ്ടായിരിക്കുന്നു. അയാൾ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ ഒന്നാം വർഷത്തിൽ നിയോഗിച്ച പാർട്ടി തന്നെ അയാളോട് പറഞ്ഞിരിക്കുന്നു കടക്കുപുറത്തെന്ന്. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിരുന്ന് MLA എന്ന അധികാര പരിധി ഉപയോഗിച്ച് മാങ്കൂട്ടത്തിൽ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെ യഥാർത്ഥ ചിത്രം പുറത്തു വന്ന കാര്യങ്ങളെക്കാൾ, പോലീസിനും കോടതിക്കും മുന്നിലുള്ള കാര്യങ്ങളെക്കാളും ഒക്കെ എത്രയോ ഭീകരമാണ്. അതിജീവിതകളായ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി പുറത്തുവരുമെന്ന് ഭയന്നും അവസാനിക്കാത്ത സൈബർ അധിക്ഷേപങ്ങളിലേക്ക് അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടും ഞങ്ങൾ മാധ്യമപ്രവർത്തകർ മൗനം പാലിച്ച എത്രയോ സംഗതികളുണ്ട്. ഇനിയും പുറത്തു വരാനിരിക്കുന്ന എത്രയോ കേസുകൾ, എത്രയേറെ അതിജീവിതമാർ. പുകഞ്ഞു തുടങ്ങിയ മാളത്തിലൊളിച്ച മാങ്കൂട്ടത്തിൽ പരക്കം പായുകയാണ് ഈ നിമിഷം. ഇത് കാലത്തിന്റെ നീതി. ആ അറസ്റ്റ് ഉടൻ സംഭവിക്കട്ടെ.